പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ നാളുകളിൽ നമ്മൾ ക്രൂശിന്മേൽ നമ്മുടെ കർത്താവ് ശാപമായി തീർന്നു. കർത്താവിനെ ദൈവം നമുക്ക് വേണ്ടി ശാപമാക്കി മാറ്റി എന്നാണ് നമ്മൾ ധ്യാനിച്ചത്. എന്നാൽ പൂർണ്ണമായും നമുക്ക് ശാപമോചനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് നമുക്ക് ശാപമോചനം നേടിത്തന്നതെന്ന് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി തിരുമുമ്പാകെ സമർപ്പിക്കാം. എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ ശാപങ്ങളിൽ നിന്നും പൂർണ്ണമായി മോചനം കിട്ടുവാൻ, ക്രിസ്തുവിൻ്റെ ക്രൂശിനെ സ്നേഹിക്കുവാൻ, ക്രിസ്തുവിൻ്റെ ക്രൂശിനെ ബഹുമാനിക്കുവാൻ, ക്രൂശിലൂടെ നമുക്ക് രക്ഷയുണ്ടായി എന്ന വലിയ ധ്യാനം നമ്മളെ മനസ്സിൽ സൂക്ഷിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേയും സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആത്മാവിൽ നിറഞ്ഞ് ദൈവവചനം കേൾക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ ഇരിക്കാം. പാതാളത്തിൽ യേശു ഇറങ്ങിച്ചെന്ന് ആദമിനോട് പറഞ്ഞു എന്ന് പിതാക്കന്മാർ ധ്യാനിക്കുന്ന ഒരു ഭാഗം യാക്കോബായ സുറിയാനി സഭയുടെ കെംദാ ശുശ്രൂഷയിലുണ്ട്. നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏദൻ കനി നീ തിന്നതിനാൽ കയ്പും കുടിച്ചേ ഞാൻ. നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏദൻ കനി നീ തിന്നതിനാൽ കയ്പും കുടിച്ചേൻ ഞാൻ. നഗ്നതയാൽ നീ ഇലകൾ ചാർത്തി, നഗ്നതയോ എന്നെ അവർ തൂക്കി. ഞാൻ ചിന്തിയ രക്തത്താൽ പൊയ്ക്കോപം താതൻ്റെ. നഗ്നതയാൽ നീ ഇലകൾ ചാർത്തി, നഗ്നതയോടെന്നെ അവർ തൂക്കി. ഞാൻ ചിന്തിയ രക്തത്താൽ പൊയ്ക്കോപം താതൻ്റെ. ആദാമിനോട് പർദീസായിലേക്ക് വരിക, നീ കുറ്റം ചെയ്തതിന് ഞാൻ ശിക്ഷയേറ്റു, നീ ശപിക്കപ്പെട്ടവനാകേണ്ടതിന് പകരം ഞാൻ ശാപമായി തീർന്നു. നീ നഗ്നതയോടെ ഇലകൾ ചാർത്തിയപ്പോൾ, ഇല കൊണ്ട് നീ വസ്ത്രം ധരിച്ചപ്പോൾ എന്നെ അവർ നിനക്ക് പകരമായി നഗ്നതയോടെ തൂക്കി.
ഞാൻ ചിന്തിയ രക്തത്താൽ എൻ്റെ താതൻ്റെ കോപം നിൻ്റെ മേലുള്ളത് പോയി കഴിഞ്ഞുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ നിയമാവർത്തന പുസ്തകം വായിച്ചു വരികയായിരുന്നു. നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 15 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിച്ചു പോന്നു. എന്നാൽ 21-ാമത്തെ വാക്യം നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: നീ കൈവശപ്പെടുത്താൻ പോകുന്ന ദേശത്ത് നിന്നെ സംഹരിക്കുന്നതുവരെ കർത്താവ് നിന്റെ മേൽ തീരാവ്യാധികൾ അയക്കും. ക്ഷയം, പനി, വീക്കം, അത്യുഷ്ണം, വാള്, വരൾച്ച, വിഷക്കാറ്റ്, പൂപ്പൽ ഇവ കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും. നിശേഷം നശിക്കുന്നതുവരെ ഇവ നിന്നെ വേട്ടയാടും. നിനക്ക് മുകളിലുള്ള ആകാശം പിത്തളയും കീഴുള്ള ഭൂമി ഇരുമ്പുമായി മാറും. കർത്താവ് നിന്റെ ദേശത്ത് മഴയ്ക്ക് പകരം പൊടിയും പൂഴിയും വർഷിക്കും. നീ നശിക്കും വരെ ആകാശത്തുനിന്ന് അവ നിന്റെ മേൽ പതിക്കും. കർത്താവ് നിന്നെ ശത്രുക്കളുടെ മുമ്പിൽ തോൽപ്പിക്കും. നീ ഒരു വഴിയിലൂടെ അവർക്കെതിരായി ചെല്ലും, 7 വഴിയിലൂടെ തോറ്റോടും. ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും നീ ഒരു ഭീഭത്സ വസ്തുവായി തീരും. നിന്റെ ശവം ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ ജന്തുക്കൾക്കും ഭക്ഷണമായി തീരും. ഇവയെ ആട്ടിയോടിക്കാൻ ആരുമുണ്ടാവുകയില്ല. ഈജിപ്തിനെ ബാധിച്ച പരുക്കളും അർബുദവും ചൊറിയും ചിരങ്ങും കൊണ്ട് കർത്താവ് നിന്നെ പീഡിപ്പിക്കും. അവയിൽ നിന്ന് നീ ഒരിക്കലും വിമുക്തനാവുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭാഗം തുടർന്ന് വായിക്കുമ്പോൾ അതിഭയാനകമായ അതിമാരകമായ വലിയ ശിക്ഷയാണ് ദൈവത്തെ ദുഷിച്ച് നടന്നവർക്ക് ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാതെ സ്വന്തം സ്വാതന്ത്ര്യത്തിലൂടെ തിന്മ ചെയ്ത് ജീവിക്കുന്നവർക്ക് ദൈവമാക്കി വച്ചിരുന്ന ശിക്ഷ ഒത്തിരി ഒത്തിരി. പല മാരക രോഗങ്ങളും ധ്യാനം കൂടിക്കഴിയുമ്പോൾ ആളുകൾക്ക് മാറാറുണ്ട്. യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുമ്പോൾ പല പാപശാപങ്ങളും നീങ്ങിപ്പോകാറുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവും നമുക്ക് വേണ്ടി ശാപമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾക്കുള്ള ശിക്ഷ ദൈവം തൻ്റെ പുത്രനെ ഏൽപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തു വഴി നമ്മെ വിമോചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ കൊള്ളേണ്ട അടികളും നമ്മൾ കൊള്ളേണ്ട ശിക്ഷകളും ശിക്ഷണങ്ങളെല്ലാം ഏറ്റുവാങ്ങി യേശു തളർന്നുപോയി നശിച്ചുപോയി എന്നല്ല അതിൻ്റെ അർത്ഥം. യേശു നമുക്ക് വേണ്ടി പകരക്കാരനായി തീർന്നുകൊണ്ട് യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. യേശു ഇതെല്ലാം സ്വീകരിക്കുമ്പോൾ യേശുവിന് ദൈവമായതുകൊണ്ട് തന്നെ അവനെല്ലാം കഴിയും. ഈ അടികളെല്ലാം സ്വീകരിക്കാനും ഈ വേദനകളെല്ലാം ചുമക്കാനും ഈ വ്യാധികളെല്ലാം വഹിക്കാനും അവന് കഴിയും. കാരണം അവൻ ഇത് ശരീരത്തിൽ ഏറ്റുകൊണ്ട് അവൻ ആത്മാവിൽ ബലപ്പെടുകയാണ്, അവൻ ആത്മാവിൽ ഉയരുകയാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ശാപത്തിൻ കീഴിലല്ല, സ്വാതന്ത്ര്യത്തിൻ്റെ മോചനത്തിൻ്റെ കീഴിലാണെന്ന് തിരിച്ചറിയണം. ഇന്ന് എന്നെയും നിങ്ങളുടെയും ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള രോഗം, വായിച്ചു കേട്ട ഭാഗങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി വായിക്കണം. വായിച്ചു കേട്ട ഭാഗങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ ചിന്തിച്ചു കൊള്ളണം. 27 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഈജിപ്തിനെ ബാധിച്ച പരുക്കളും അർബുദവും ചൊറിയും ചിരങ്ങും കൊണ്ട് കർത്താവ് നിന്നെ പീഡിപ്പിക്കും. അവയിൽ നിന്ന് നീ ഒരിക്കലും വിമുക്തനാവുകയില്ല. ഭ്രാന്തും അന്ധതയും പരിഭ്രാന്തിയും കൊണ്ട് കർത്താവ് നിന്നെ പീഡിപ്പിക്കും. കുരുടൻ അന്ധകാരത്തിലെന്ന പോലെ നീ മധ്യാഹ്നത്തിൽ തപ്പിത്തടയും. നിന്റെ വഴിയിൽ ഒരിക്കലും നീ മുന്നേറുകയില്ല. നീ സദാ മർദ്ദിതനും ചൂഷിതനുമായിരിക്കും. ആരും നിന്നെ സഹായിക്കുകയില്ല. നീ ഒരു സ്ത്രീയോട് വിവാഹ വാഗ്ദാനം നടത്തും, എന്നാൽ മറ്റൊരുവൻ അവളോടുകൂടെ ശയിക്കും. നീ വീട് പണിയും, എന്നാൽ അതിൽ വസിക്കുകയില്ല. നീ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കും, എന്നാൽ അതിൻ്റെ ഫലം അനുഭവിക്കുകയില്ല. നിന്റെ കാളയെ നിന്റെ മുമ്പിൽ വെച്ച് കൊല്ലും, എന്നാൽ നീ അതിൻ്റെ മാംസം ഭക്ഷിക്കുകയില്ല. നിന്റെ കഴുതയെ നിന്റെ മുമ്പിൽ നിന്ന് ബലമായി പിടിച്ചു കൊണ്ടുപോകും, നിനക്കതിനെ തിരികെ കിട്ടുകയില്ല. നിന്റെ ആടുകളെ ശത്രുക്കൾ കൈവശമാക്കും, നിന്നെ സഹായിക്കാൻ ആരുമുണ്ടാവുകയില്ല. നിന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ നിന്റെ പുത്രന്മാരും പുത്രിമാരും അന്യജനങ്ങൾക്ക് വിൽക്കപ്പെടും. തടയാൻ നിന്റെ കരങ്ങൾ അശക്തമായിരിക്കും. ദിവസേന അവരെ കാത്തിരുന്ന് നിന്റെ കണ്ണുകൾ തളരും. നിന്റെ വിളവുകളും പ്രയത്നഫലവും നീ അറിയാത്ത ജനത അനുഭവിക്കും. നീ എന്നും മർദ്ദിതനും പീഡിതനുമായിരിക്കും. അങ്ങനെ നീ കാണുന്ന കാഴ്ചകൾ നിന്നെ ഭ്രാന്തനാക്കും. നിന്റെ കാലുകളിലും കാൽമുട്ടുകളിലും മാത്രമല്ല, അടിമുതൽ മുടി വരെ ഉണങ്ങാത്ത വ്രണങ്ങൾ അയച്ച് കർത്താവ് നിന്നെ പീഡിപ്പിക്കും. വലിയ ശാപമാണ് ദൈവം വാഗ്ദാനം ചെയ്തത്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ ക്ഷമ പിൻവലിച്ചു ദൈവം. എങ്ങനെ പിൻവലിച്ചു? താൻ തന്നെ മനുഷ്യന് ശാപമോചനം കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചു. അതാണ് നമ്മൾ ഈ നാളുകളിൽ നോമ്പോടും പ്രാർത്ഥനയോടെയും എതിരേൽക്കുന്ന ക്രിസ്തുമസ്. യേശു നമുക്ക് വേണ്ടി ജനിച്ചു, കാലിത്തൊഴുത്തിൽ തച്ചൻ്റെ വീട്ടിൽ വളർന്നു.
നാം അനുഭവിക്കേണ്ട എല്ലാ വേദനകളും എല്ലാ അവൻ വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി അവസാനം കൊല്ലപ്പെട്ടു. ആ ക്രൂശ് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ നിൻ്റെ വീട്ടിൽ, നിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വായിച്ചു കേട്ടതുപോലെയുള്ള ശാപങ്ങൾ, പാപശാപങ്ങൾ ഉണ്ടെങ്കിൽ നീ ക്രൂശിലേക്ക് നോക്കുക. ക്രൂശിലേക്ക് നോക്കി നീ ധ്യാനിക്കുക. യേശുവേ, എൻ്റെ പാപശാപങ്ങളിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ശാപമോചനം പിതാവായ ദൈവം നൽകിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹമാണത്. ദൈവം തൻ്റെ മക്കളെ അനുസരണക്കേടുകൊണ്ട് ഇത്രമാത്രം ശപിച്ചപ്പോൾ ദൈവത്തിന് സഹിക്കാൻ പറ്റിയില്ല. നമുക്കും അങ്ങനെയാണല്ലോ. നമ്മുടെ മക്കളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അത് സങ്കടമായി മാറില്ലേ? അതുപോലെ ദൈവത്തിന് വലിയ സങ്കടമായി ഇത്രയും ശാപങ്ങൾ ചൊരിഞ്ഞപ്പോൾ പിൻവലിക്കാനും പറ്റില്ല. കാരണം അവിടുന്ന് പറഞ്ഞാൽ അത് മാറ്റമില്ലാത്തതാണ്. എന്നാൽ അവിടുന്ന് തന്നെ അതിന് പരിഹാരമായി തീർന്നു എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കി ആ പാപപരിഹാരകനായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ സ്വന്തം രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ കൃപ ചോദിക്കുക. ഈ ശാപങ്ങളൊന്നും നമ്മളെ പിൻപറ്റുകയില്ല. ഈ ശാപത്തിൽ നിന്നെല്ലാം നമുക്ക് പൂർണ്ണമായി മോചനം കിട്ടും. പലകുറി പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ, പലകുറി വിശ്വാസം ഏറ്റുപറഞ്ഞു ഇന്നും അത് തന്നെ തുടർന്നിട്ട് പോകുന്നു കിട്ടും മാറുന്നില്ലെങ്കിൽ, എല്ലാറ്റിനൊരു സമയമുണ്ട്. കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. യേശുവേ രക്ഷക, സഹായിപ്പാൻ വരണമേ എന്ന് പ്രാർത്ഥിക്കണം. യേശുവേ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ വഴി വന്നു പോയിട്ടുള്ള സകല പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. കടങ്ങൾ ഇളച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അവിടുത്തെ സ്വന്തമായി സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. മാമോദീസായിലൂടെ ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. തിരുരക്തത്താൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒത്തിരി പ്രാർത്ഥിക്കണം പ്രിയമുള്ളവരെ. ദൈവത്തിൽ നിന്ന് നമുക്ക് അനുകൂലമായൊരു കാലം വരും. ദൈവത്തിൽ നമുക്ക് അനുകൂലമായൊരു കാലം വന്നിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കാലമാണത്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും നമ്മളിൽ ധാരാളമായി ചൊരിയട്ടെ. ആ പ്രാർത്ഥന നമുക്ക് ബലമാകട്ടെ. മാലാഖമാരുടെ സംരക്ഷണം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളുടെ വീടിന് ചുറ്റും നമ്മളുടെ നാലതിരുകൾക്കും വേലി കെട്ടി നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തൊഴിലിടങ്ങൾ, സ്ഥാപനങ്ങൾ, നാം ജോലി ചെയ്യുന്ന എല്ലായിടങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ സംരക്ഷണം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സകല പാപശാപങ്ങളും നമ്മുടെ സമസ്ത മേഖലകളിൽ നിന്നും നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകർക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം നിങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടെ ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.